ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ കരിങ്കല്ലിന് ഏറ് കിട്ടിയാലും കണ്ണേറ് നമുക്ക് ഏൽക്കാൻ പാടില്ല എന്നൊരു ചൊല്ലുണ്ട്. ഇത് കണ്ണേറിന്റെ ഭീകരത എത്രത്തോളമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചൊല്ലാണ്. അപ്പൊ അത്രയ്ക്ക് ഭീകരമാണ് ഈ ഒരു കണ്ണേറെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയാതെ തന്നെ പലപ്പോഴും കണ്ണേറിന്റെ അനന്തമായിട്ടുള്ള ആ ഒരു പ്രഹരശേഷി എത്രത്തോളമാണ് എന്ന് പലപ്പോഴും അനുഭവിച്ചവരായിരിക്കും നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങളുടെ നാട്ടില് അത്രത്തോളം കണ്ണേറുള്ള അല്ലെങ്കിൽ കമ്പേറ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന, നാവേറ് എന്ന് വിശേഷിപ്പിക്കുന്ന ചില ആളുകളും ഉണ്ടായിരിക്കും. അവര് നാക്കെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോകണ്ട, അങ്ങനെയൊക്കെയുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് പല ആളുകളും നമ്മുടെ ഗൃഹത്തിന് ചുറ്റുമായിട്ടൊക്കെ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മളിങ്ങനെ ജീവിതത്തിൽ പല വിജയ കുതിപ്പ് നടത്തുന്ന സന്ദർഭത്തിലായിരിക്കും ചിലരുടെ ഭാഗത്ത് നിന്ന് ചില അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്. ആ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തകർച്ചയും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആരോഗ്യം ക്ഷയിക്കുന്നതും ശരീരത്തിൽ വിവിധ മുറിവുകൾ ഉണ്ടാവുക, ഒരു ക്ഷീണം അനുഭവപ്പെടുക, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ അങ്ങ് ചോർന്നു പോവുക, അങ്ങനെ പല പ്രശ്നങ്ങളും ഈ ഒരു കണ്ണേറ് കൊണ്ടുണ്ടാകും. അപ്പോൾ ഇത്രത്തോളം ഭയങ്കരമാണ് അല്ലെങ്കിൽ ഇത്രത്തോളം ഭയാനകമാണ് ആ ഒരു കണ്ണേറ് ദോഷം എന്ന് പറയുന്നത്. ചില്ലറക്കാരനൊന്നുമല്ല ഈ കണ്ണേറെന്ന് പറയുന്നത്. അപ്പൊ നമുക്കോ നമ്മുടെ ഉറ്റവർക്കോ ഉൾപ്പെടുന്ന മനുഷ്യ സമൂഹത്തിന് മാത്രമല്ല ഈ ഒരു കണ്ണേറ് ദോഷം ഭവിക്കുന്നത്. മറിച്ച് നമ്മുടെ വരുമാന സ്രോതസ്സുകളിൽ, നമ്മുടെ തൊഴില് അല്ലെങ്കിൽ ബിസിനസ്, അങ്ങനെയൊക്കെയുള്ള സംരംഭങ്ങളിൽ, നമ്മുടെ പ്രോപ്പർട്ടികളിൽ, അതായത് സ്വർണം, ഭൂമി, വീട്, അങ്ങനെയൊക്കെയുള്ള നിർമ്മിതികളിലും പലപ്പോഴും ഈ ഒരു കണ്ണേറ് ദോഷം ഭവിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുക, നമ്മുടെ വാഹനത്തിൽ ചെറിയ തട്ടുകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ വാഹനം കേടാകുക, ഗൃഹമായിരുന്നാൽ പോലും വിള്ളലുകൾ ആ ഗൃഹത്തിൽ വന്നു ഭവിക്കുക, ഗൃഹത്തിന്റെ ചില ഭാഗങ്ങൾ തകർന്നു പോവുക, പുതുതായിട്ട് പണികഴിപ്പിച്ച ഒരു ഗൃഹമായിരിക്കും, ആ ഗൃഹത്തിൽ ആ ഗൃഹവുമായി ബന്ധപ്പെട്ട പല സാധനങ്ങളും തകരുക, ഇങ്ങനെ പല രീതിയിൽ ഈ ഒരു കണ്ണേറ് ദോഷം നമ്മളെ വലയ്ക്കുമെന്നതാണ്. ഇനിയിപ്പോ ചില കാർഷിക ഉൽപ്പന്നങ്ങളായിരിക്കും, അതിപ്പോ ഒരു പച്ചമുളകായിരിക്കാം, തെങ്ങായിരിക്കാം, എന്തോ ആയിക്കൊണ്ട് പോട്ടെ, അതൊക്കെ കണ്ടിട്ട് ചിലര് ചില അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഉഹ്, അതിന് ഭ്രാന്ത് പിടിച്ചതുപോലെ കായ്ച്ചു കിടക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തെങ്ങിലേക്ക് നോക്കിയിട്ടായിരിക്കും ആ ഒരുപാട് കൊലയുണ്ടല്ലോ, തേങ്ങയുണ്ടല്ലോ എന്നൊക്കെ കമന്റ് പറഞ്ഞതിന് ശേഷം അവര് പോയി കഴിയുമ്പോഴായിരിക്കും ഓരോ വെള്ളയ്ക്കായിട്ട് അടർന്ന് വീഴാൻ തുടങ്ങുന്നത്. ഇനി പക്ഷിമൃഗാദികള്, അതും അല്ലെങ്കിൽ നമ്മുടെ വളർത്തു മൃഗങ്ങള്, ഇവയൊക്കെ കണ്ടിട്ടും ചിലര് ചിലപ്പോ ചില കമന്റുകൾ പാസ്സാക്കും. പാസ്സാക്കിയില്ല എങ്കിൽ പോലും അവരുടെ മനസ്സിലുണ്ടാകും. അവരുടെ ദൃഷ്ടി പതിഞ്ഞു കഴിഞ്ഞാൽ തന്നെ പലപ്പോഴും അന്ന് തന്നെ ആ ഒരു പക്ഷിക്കോ മൃഗത്തിനോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ വന്ന് ഒരുപക്ഷെ അവയുടെ ജീവന് തന്നെ ഹാനി സംഭവിക്കാൻ ഇടയുണ്ട്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. ഇത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞാലും ഇത്തരത്തിൽ പലപ്പോഴും നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ അവർ കണ്ണേറിന്റെ ദോഷങ്ങളെന്ന് പറയുന്നത്, ദോഷഫലങ്ങളെന്ന് പറയുന്നത് വളരെ വലുതാണ്, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനും അപ്പുറത്താണ്. ഇനിയിപ്പോ കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിലും ആ കൊച്ചു കുട്ടികളെ നോക്കിയിട്ട് പല കമന്റുകളും പലരും പറയുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് അസുഖങ്ങള്, ബാലാരിഷ്ടതകള് ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ കൊച്ചു കുട്ടികളിൽ നമ്മൾ ദൃഷ്ടിദോഷം പറ്റാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും പല കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഒരാളുടെ അഭിപ്രായം കൊണ്ടോ ദൃഷ്ടി കൊണ്ടോ എങ്ങനെയാണ് മറ്റൊരാൾക്ക് ഒരു ദോഷം സംഭവിക്കുന്നത്, ഇതിലെന്തെങ്കിലും ഒരു ശാസ്ത്രീയ വശമുണ്ടോ, അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും പലപ്പോഴും നമുക്കിത് അനുഭവത്തിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കിത് മനസ്സിലാകുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ ഒരു വ്യക്തിയിൽ നിന്നുണ്ടാകുന്ന അഭിപ്രായം നമ്മുടെ മനസ്സിനെ വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കും. അപ്പൊ ആ ഒരു സ്വാധീനത്തിന്റെ ഫലമായി നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കുറയുക, നമ്മൾ ദുഃഖം വർദ്ധിക്കുക, പലതരം അസുഖങ്ങൾ വർദ്ധിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതിൽ നിന്നിട്ട് രക്ഷ നേടുന്നതിനും മാത്രമല്ല ആരിൽ നിന്നെങ്കിലും കണ്ണേറ് നമുക്ക് ഭവിച്ചു കഴിഞ്ഞാൽ ആ ദോഷം പൂർണ്ണമായി അകന്നു പോകുന്നതിനും ഈ വിളിദോഷം അല്ലെങ്കിൽ ദൃഷ്ടിദോഷം തിരിച്ചു പായുന്നതിനും വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ട് അനുഷ്ഠിക്കാവുന്ന ചില കർമ്മങ്ങളെക്കുറിച്ച് പ്രാചീന ഗ്രന്ഥങ്ങളിലും പ്രാചീന നാട്ടുവിശ്വാസങ്ങളിലും ഒക്കെ തന്നെ നമുക്ക് പൂർവാചാര്യന്മാരാല് പകർന്നു കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലൊരു വിദ്യയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പലർക്കും അറിയാവുന്ന ഒരു വിദ്യയായിരിക്കും. അപ്പോൾ ഇവ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കണ്ണേറ് ദൃഷ്ടി ദോഷങ്ങൾ ഉണ്ട് എങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിപ്പോവുകയും അതിൽ നിന്നുള്ള കെടുതിയിലാണ് നമ്മൾ ജീവിതം വളരെ ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ആ അവസ്ഥയൊക്കെ മാറി നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും ശാന്തിയും സമാധാനവും അസുഖങ്ങൾക്കൊക്കെ ആ ഒരു ഇറക്കമൊക്കെ തന്നെ കൈവരുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് ലളിതമായിട്ട് ചെയ്യാവുന്ന ആ ഒരു കർമ്മം എന്ന് മനസ്സിലാക്കാം. ഇത് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്യുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്, നല്ല ഉത്തമമാണ്. അപ്പൊ നമുക്ക് ദൃഷ്ടിദോഷം ഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ആ ഒരു ദിവസം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അത്തരത്തിൽ എനിക്ക് ദൃഷ്ടിദോഷം ഇന്നയാളിൽ നിന്ന് ഉണ്ടായി, അങ്ങനെ നിങ്ങൾക്ക് ഒരു ചിന്ത മനസ്സിൽ കടന്നുകൂടിയാൽ അന്ന് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അല്ലാത്ത പക്ഷം മുന്നേ പറഞ്ഞതുപോലെ മാസത്തിൽ ഒരിക്കലൊക്കെ ഈ ഒരു കർമ്മം ചെയ്യുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങൾ നമുക്ക് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ ദോഷങ്ങൾ അകന്നു പോകുന്നതിന് അത് വഴിതെളിക്കും. അപ്പൊ മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ആരിൽ നിന്നെങ്കിലും ഒരു ദൃഷ്ടിദോഷം നിങ്ങൾക്ക് ഭവിച്ചു എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അന്നേ ദിവസം ഈ ഒരു കർമ്മം ചെയ്യാമെന്ന്. അതായത് ഇപ്പൊ നിങ്ങളൊരു ഫംഗ്ഷന് പോയിട്ട് അണിഞ്ഞൊരുങ്ങിയായിരിക്കും പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും ഒരാൾ ഒരു കമന്റ് രേഖപ്പെടുത്തണം, ഇപ്പൊ നീ നന്നായിരിക്കുന്നല്ലോ, നല്ല ആരോഗ്യവതിയാണല്ലോ, നല്ല സൗന്ദര്യം ഉണ്ടല്ലോ, നല്ല മുടിയുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ മറ്റുള്ളവർ നമ്മളെ പുകഴ്ത്തിയായിരിക്കും സംസാരിക്കുന്നത്. നമ്മൾ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പുളകിതരാകാറുണ്ട്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഇത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളും നേടിത്തരും. അപ്പോൾ അതാ ഈ ഒരു കർമ്മം ചെയ്താൽ മതി, അതിലൂടെ ഉണ്ടാകുന്ന ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. അപ്പൊ ഇതിനായിട്ട് കടുക്, ഉണക്കമുളക് അതായത് വറ്റൽ മുളക്, കുറച്ച് ഉപ്പ്, ഉപ്പെന്ന് പറയുമ്പോൾ കല്ലുപ്പ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ആവശ്യമാണ്. ദൃഷ്ടിദോഷം ഭവിച്ചു എന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ആ ഒരു വസ്തുവിൽ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ ഈ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ അല്പമെടുത്ത് നമ്മുടെ ഉള്ളം കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയെ മൂന്ന് വട്ടം നമ്മൾ ശിരസിലും ദേഹാംഗങ്ങളിൽ മുഴുവൻ മൂന്ന് വട്ടം നമ്മൾ ചുറ്റിയെടുക്കുക. ശേഷം നന്നായി അഗ്നി ജ്വലിപ്പിച്ച് അതിൽ നമ്മൾ ഈ ഉഴിയാനെടുത്ത ഉപ്പ്, അതുപോലെ തന്നെ വറ്റൽമുളക്, കടുക്, ഇത് മൂന്നും നിക്ഷേപിച്ച് അതിനെ പൂർണ്ണമായി എരിഞ്ഞടങ്ങാൻ അനുവദിക്കുക. നമുക്കറിയാം, നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാനായിട്ട് എടുത്തിട്ടുള്ള ഉപ്പ് അതുപോലെ തന്നെ കടുക്, ഇത് നമ്മൾ അഗ്നിയിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിൽ ചെറിയൊരു ശബ്ദം ഉണ്ടാകും. അത് തീയിൽ പൊട്ടുന്ന ഒരു ശബ്ദം ഉണ്ടാകും. ഇത്തരത്തിൽ ശബ്ദം കേൾക്കാതെ വരികയോ, പിന്നെ വറ്റൽ മുളക് എന്ന് പറയുന്നത് നമ്മൾ അഗ്നിയിൽ ജ്വലിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു രൂക്ഷഗന്ധം അല്ലെങ്കിൽ ഒരു സ്മെല്ലുണ്ടാകും. അപ്പോൾ ഈ ഒരു തീക്ഷ്ണഗന്ധം ഇല്ലാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റിട്ടുള്ള ദൃഷ്ടിദോഷം അതിഭീകരമാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ലക്ഷണം ഉണ്ടാകുകയാണ്, അതായത് കടുക്, ഉപ്പ് ഇത് പൊട്ടുന്നില്ല, അതുപോലെ തന്നെ മുളകിന്റെ തീക്ഷ്ണ ഗന്ധം ഉയരുന്നില്ല, അങ്ങനെയെങ്കിൽ തൊട്ടടുത്ത ദിവസം ഒന്നുകൂടി നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുക. അതിലൂടെ ആ ഒരു ദോഷങ്ങൾ പൂർണ്ണമായി അകന്നു പോകുന്നതാണ്. അപ്പോൾ ആ ഒരു സ്മെല്ല്, അതുപോലെ കടുക്, അതുപോലെ ഉപ്പ്, ഇത് പൊട്ടുന്ന ആ ഒരു ശബ്ദം, ഇത് കേൾക്കുന്നത് വരെ നമ്മൾ ഈ ഒരു കർമ്മം ഓരോ ദിവസമായിട്ട് ആവർത്തിക്കുകയാണ് എങ്കിൽ ആ ദോഷങ്ങൾ പൂർണ്ണമായി അകന്നു പോകുന്നതാണ്. ഇനിയിപ്പോ ഒരു വസ്തുവിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആഭരണത്തിലാണ്, ഒരു വ്യക്തിയിലാണ്, വസ്ത്രത്തിലാണ്, അല്ലെങ്കിൽ കാറ്, മൃഗങ്ങൾ, പക്ഷികൾ, ഇതിലൊക്കെയാണ് ആ ഒരു കണ്ണേറ് ഭവിച്ച് നമുക്ക് ഇങ്ങനെ ഒഴിഞ്ഞെടുക്കാൻ നമുക്ക് കൃത്യമായിട്ട് സാധിക്കുമല്ല. അപ്പൊ നമ്മുടെ ഭൂമിയിലൊക്കെയാണ് കണ്ണേറ് പതിഞ്ഞിട്ടുള്ളത് എങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കുവാൻ സാധിക്കും? ഇപ്പൊ നമ്മൾ ഒരു വസ്തു വാങ്ങി, ചില ആളുകൾ പറയാം നല്ല ഭൂമി അല്ലെങ്കിൽ നല്ല വിളവ് ലഭിക്കുന്ന ഭൂമി, ഇങ്ങനെയൊക്കെ ആൾക്കാർ പല അഭിപ്രായങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തും. പിന്നീട് അവിടെ നമ്മൾ എന്ത് നട്ടാലും അത് പൊടിക്കില്ല, അത് പല വഴിക്ക് കരിഞ്ഞു പോവുക, കൃഷിനാശം ഉണ്ടാകുക, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്ത് പറ്റി ഇങ്ങനെ ഇത്രയും കാലം ഇല്ലാതിരുന്ന ആ ഒരു വിളനാശമാണല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ അത് കണ്ണേറ് കൊണ്ടായിരിക്കാം. അപ്പൊ അത്തരത്തിൽ ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള കണ്ണേറുകളാണ് എങ്കിൽ ആ ഭൂമിയുടെ നാല് മൂലകളിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കുക, അതൊരു പേപ്പറിൽ വെക്കുക. ശേഷം നമ്മൾ ഈ പറഞ്ഞ മൂന്ന് വസ്തുക്കൾ ആ ഒരു പേപ്പറിനുള്ളിൽ വെച്ചതിന് ശേഷം, അതായത് ഉപ്പ്, കടുക്, വറ്റൽമുളക്, ഈ ഒരു പേപ്പർ ഇങ്ങനെ പൊതിഞ്ഞ് നമ്മൾ അഗ്നിയിൽ അതിനെ പൂർണ്ണമായി ജ്വലിപ്പിച്ച് കളയുക. നമ്മുടെ ഭൂമിയിലൊക്കെ ഏറിയിട്ടുള്ള ദോഷങ്ങൾ, കണ്ണേറ് ദോഷങ്ങൾ, മറ്റുള്ളവരുടെ വിളി ദോഷങ്ങൾ ഒക്കെ തന്നെ തിരിച്ചു പായുന്നതാണ്, അതായത് നമ്മിൽ നിന്ന് അകന്നു പോകുന്നതാണ്. അപ്പൊ ഗൃഹത്തെയൊക്കെ ദൃഷ്ടിദോഷം ബാധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അറിയുവാൻ സാധിക്കും. ഗൃഹത്തിന്റെ പല ഭാഗങ്ങളും തകർന്നു പോവുക, അതുപോലെ തന്നെ ഇളകി വീഴുക, വിള്ളലുകൾ ഉണ്ടാകുക, ഇതൊക്കെ നമ്മുടെ ആ ഒരു വീടിന് ഉണ്ടാകുന്ന ദൃഷ്ടിദോഷം വഴിയാണ്. അപ്പൊ നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ മൂലകളിൽ പോയിട്ട് നമ്മൾ ഈ പറഞ്ഞ വസ്തുക്കൾ, ഉപ്പ്, കടുക്, വറ്റൽമുളക്, ഇത് കയ്യിൽ വെച്ചിട്ട് ആ കോർണർ അല്ലെങ്കിൽ ആ മൂലയിൽ മൂന്ന് വട്ടം ഒഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ അഗ്നിക്ക് ഇരയാക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു കർമ്മം എപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വിളക്ക് തെളിക്കുമല്ലോ. വിളക്ക് തെളിച്ച്, അതായത് സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ചതിന് ശേഷം ആ വിളക്ക് അണഞ്ഞ് അതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ആരും കാണുവാനായിട്ട് പാടില്ല. അതായത് നമ്മുടെ ഗൃഹത്തിലുള്ളവർ കണ്ടു എന്ന് വെച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ പുറമേ നിന്നുള്ള ഒരാളും ഇത് കാണുവാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ദോഷം ഒഴിയുന്നയാള് സംസാരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മൗനമായിട്ട് നിന്നുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്യുക. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുന്നയാൾ ഉരിയാടാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒഴിഞ്ഞു തരാൻ ആരുമില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വയമേവ നിങ്ങളുടെ ആ ഒരു ദോഷങ്ങൾ നിങ്ങൾക്ക് ഒഴിഞ്ഞ് ഈ പറഞ്ഞ രീതിയിൽ അഗ്നിക്കിരയാക്കി ആ ദോഷത്തെ ഹനിക്കാവുന്നതാണ്. നിങ്ങളങ്ങനെ സ്വയം ഒഴിയുമ്പോഴും ഉരിയാടാതിരിക്കാൻ അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ട് ഇതൊന്നും ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത് നമ്മളിങ്ങനെ കത്തിക്കുമ്പോൾ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് വെച്ച് കത്തിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേസ്റ്റ് പാത്രത്തിലോ ഗൃഹത്തിന് പുറത്ത് എവിടെയെങ്കിലും ഒരു അഗ്നി കൂട്ടിയിട്ട് അഗ്നി ജ്വലിപ്പിച്ചിട്ട് അവിടെ ഇട്ട് കത്തിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ കത്തിയിട്ട് നമ്മുടെ ഗൃഹത്തിനുള്ളിൽ പുക നിറയാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഗൃഹത്തിനുള്ളിൽ അടുപ്പിലൊക്കെ ഇട്ട് കത്തിക്കുകയാണെങ്കിൽ ആ കത്തി അമരുന്ന ദോഷം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പുക നമ്മുടെ ഗൃഹത്തിനുള്ളിലൊക്കെ വ്യാപിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഇട്ട് കത്തിച്ചു അങ്ങനെയെങ്കിൽ ആ ഒരു പുക അന്തരീക്ഷത്തിൽ തന്നെ ലയിച്ചു പോകുന്നതാണ്, നമുക്ക് അത് ഗൃഹത്തിലേക്കൊന്നും ബാധിക്കുകയില്ല. അപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും ഒരു കർമ്മം ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ഏതെങ്കിലും ദൃഷ്ടിദോഷമൊക്കെ അല്ലെങ്കിൽ വിളിദോഷമൊക്കെ നമുക്ക് ഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അകന്നു പോകുന്നതിന് മാസത്തിലൊരിക്കൽ ഈ ഒരു കർമ്മം ചെയ്യുന്നത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരികയാണ്, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് വരികയാണെങ്കിൽ നമുക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മളുടെ ആ ഒരു കഴിവിൽ അഭിനന്ദിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തോളൂ, ആ ദോഷങ്ങൾ അകന്നു പോകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു എനർജി ചോർന്നു പോകുന്നതായിട്ടോ രോഗദുരിതങ്ങൾ വർദ്ധിക്കുന്നതായിട്ടോ ദിനവും ഇങ്ങനെ നമ്മുടെ ദേഹമൊക്കെ മുറിഞ്ഞിട്ട് ചോര വരികയാണ്, പലവിധ അസുഖങ്ങൾ, പരാജയങ്ങൾ, ദാരിദ്ര്യം, കടം, ഉത്സാഹക്കുറവ്, ഉന്മേഷക്കുറവ്, വീട്ടിലൊന്നും കലഹമാണ്, അങ്ങനെയെങ്കിൽ മാസം തോറും ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തോളൂ. തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ഗൃഹത്തിൽ അവസാനിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ദൃഷ്ടി ദോഷം എന്ന് പറയുന്നത് കേവലം നിസ്സാരപ്പെട്ട ദോഷമൊന്നുമല്ല. ഈ പറഞ്ഞ രീതിയിലുള്ള കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ ഈ ദോഷങ്ങളൊക്കെ അകന്നു പോവുകയും ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യം കടന്നു വരികയും സാമ്പത്തികമായിട്ടൊക്കെ വലിയ അഭിവൃദ്ധിയും അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ ആ ഒരു സ്നേഹവും പരസ്പര ഐക്യവും സന്തോഷവും ശരീരത്തിന് ആരോഗ്യവും സുഖമൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ കണ്ണേറ് ദോഷം ഒഴിക്കുന്നതിനുള്ള ലളിതമായ ഒരു കർമ്മമാണെന്ന് മനസ്സിലാക്കിയത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.